വൻ ജനാവലി തീർത്ത പൊതുസമ്മേളനത്തിന് പിന്നാലെയാണ് ഫുൾ കോൺഫിഡൻസിൽ അൻവറിന്റെ വെല്ലുവിളി. ഇടതുമുന്നണി ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണം അട്ടിമറിക്കാൻ തനിക്കാകുമെന്നാണ് അൻവറിന്റെ പുതിയ മുന്നറിയിപ്പ്.
അതിലൊരു കാരണം ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം, ഇപ്പോൾ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് പഞ്ചായത്ത്. അപ്പൊ അതിന് മുമ്പ് ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആലോചനയാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് തീരുമാനിച്ചാൽ ഇരുപത്തിയഞ്ച് പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കഴിഞ്ഞു പോകും. അത് നിലമ്പൂർ മാത്രമല്ല, നിലമ്പൂർ മാത്രമല്ല. ഇനി അത് പാർട്ടി ഇങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്.
നിലമ്പൂർ മാത്രമല്ല അറിയുമ്പോൾ എവിടേക്ക് കയറും?
പോകും, മലപ്പുറം ജില്ലയിൽ പല സ്ഥലത്തും പോകും, ചിലപ്പോൾ കോഴിക്കോട് ജില്ലയിലും പോകും, ചിലപ്പോൾ പാലക്കാടും പോകും. മലപ്പുറം ജില്ലയിലെ മാത്രം കാര്യം ഞാൻ പറഞ്ഞു. അപ്പോ അതിലേക്കൊക്കെ പോണോ എന്നുള്ളത് സി പി എം ലീഡർഷിപ്പ് ആലോചിച്ചാൽ മതി. എന്റെ മെക്കെട്ട് കയറി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ബഹുമാനപ്പെട്ട എൽ ഡി എഫ് കൺവീനർ ഇപ്പൊ പറഞ്ഞ എന്താണ്? പാർട്ടി പറഞ്ഞത് ഞാൻ അനുസരിച്ചു. ഞാൻ പാർട്ടി പറഞ്ഞത് അനുസരിച്ചതാണല്ലോ. ഞാൻ ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്ര വയലന്റ് ആയിട്ട് വന്നാൽ എന്താ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തിലുണ്ടായിട്ടുള്ള പോലീസിങ്ങിന്റെ ഭാഗമായി ഇടതുപക്ഷ പ്രവർത്തകർക്കും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കുമുണ്ടായ മോശമായ അനുഭവങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിലൂടെ പാർട്ടിക്കുണ്ടായ തളർച്ച, അതിന് കാരണക്കാരായ പോലീസ്, ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്നാൽ ഇന്നലെ നിലമ്പൂരിൽ വന്ന ജനക്കൂട്ടം തങ്ങളെ ഒട്ടും ആശങ്കപ്പെടുത്തുന്നില്ല എന്നാണ് സി പി എമ്മിന്റെ പരസ്യ പ്രതികരണം. പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകരും കേൾക്കാനെത്തിയെന്ന് സി പി എം പറയുന്നു.
ഒക്കെ താൽക്കാലികമാണ്, അതിലൊന്നും വലിയ ഫലമുളവാക്കാൻ പോകുന്നില്ല. അൻവർ എന്ത് രാഷ്ട്രീയ വിശദീകരിക്കുന്നുള്ള അറിയില്ല, ആരും കേൾക്കുന്നില്ലേ പത്രത്തിൽ. അപ്പം അതിലൊരു പ്രത്യേകതയൊന്നും സി പി ഐ എമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കാണുന്നില്ല.
ഈ വലിയ ആൾക്കൂട്ടമായിരുന്നു ആ പരിപാടി.
ഏ അതൊക്കെ ഈ കേരളത്തിൻ്റെ പഴയകാല ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള എത്രയോ സംഭവങ്ങളും അനുഭവങ്ങളില്ലേ. അതുകൊണ്ട് അക്കാര്യത്തിലൊരു വേവലാതിയില്ല. ഈ ഒരു പൊതുയോഗം എന്ന് പറയുന്ന സമയത്ത് പലരും വന്നു കൂടും, എന്താണ് പറയുന്നത് കേൾക്കും. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരായിട്ട് സംസാരിക്കുമ്പം പറയുന്നത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. അങ്ങനെ വന്നു കൂടുന്നതായിട്ട് കണക്കാക്കിയാൽ മതി. അതിലൊരു പ്രത്യേകതയൊന്നും ഞങ്ങൾ കാണുന്നില്ല. സി പി ഐ എം ദേശീയ തലത്തിലും സാർവദേശീയ തലത്തിലും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള പാർട്ടിയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് പിന്തുണ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം.
C P I M സ്വീകരിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിൽ സി പി എമ്മിന് ഏതെങ്കിലും തരത്തിലൊരു വേവലാതിയോ പ്രശ്നങ്ങളുമില്ല. ഇത് സി പി എമ്മിനെ ബാധിക്കുന്ന പ്രശ്നവുമില്ല.
അൻവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നു എന്നാണ് എ കെ ബാലൻ വിമർശിച്ചത്. പുറമേ നിസാരമെന്ന് പറയുമ്പോഴും അൻവറിന്റെ നീക്കങ്ങൾ സി പി എം നേതൃത്വത്തിന്റെ ചങ്കിടിപ്പിക്കുന്നുണ്ടെന്ന് വ്യക്തം. നഷ്ടപ്പെടാൻ പോകുന്ന പഞ്ചായത്ത് ഭരണം മാത്രമല്ല, ന്യൂനപക്ഷ മേഖലകളിൽ സമീപകാലത്ത് ഇടതുപക്ഷമുണ്ടാക്കിയ മുന്നേറ്റത്തിനുകൂടിയാണ് അൻവർ വെല്ലുവിളി ഉയർത്തുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.